ഹലോ, എല്ലാവരും ഓടി വായോ. ഞാൻ ആദ്യത്തെ ലൈവ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ പുതിയ ലൈവ് ഇട്ടേക്കുന്നതാണ് വേറെ. ആ, ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ, Aji Kumar. Hi hi hello, എന്നാണ്ട് വിശേഷം?
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. ആൻസി, ഹായ് ആൻസി, എന്നാ ഉണ്ട്, എന്നെ എടുക്കണു? എൻ്റെ ഒരു ഹായൊക്കെ പറഞ്ഞിട്ട് പോയോ ആൻസി? എൻ്റെ വീട്ടിലാണോ? എന്നാണ്ട് വിശേഷം? പിന്നെ സുഖമായിട്ടിരിക്കണോ? സുഖം, സുഖാണല്ലേ? ഓക്കേ. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കര സൗണ്ട് കേൾക്കാട്ടോ. എൻ്റെ പുറകെ ഒരാളുണ്ട്, അവനിവിടുത്തെ ഭയങ്കര പാട്ടുപാടലാണ്. അതിൻ്റെ ചിലപ്പോൾ ഒച്ചപ്പാട് നിങ്ങൾക്ക് ലൈവിൽ കാണാൻ പറ്റുമായിരിക്കും, കാണാനല്ല കേൾക്കാൻ പറ്റുമായിരിക്കും. അവനിവിടെ ഭയങ്കര പാട്ടാണ് ഇവിടെ. എന്നാണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ പറയാം എല്ലാവരും. നല്ല നല്ല സുഖമാണല്ലോ എന്ന്. ഓ പിന്നെ അവനെന്താ പറയുന്നത് അവനെന്നെ അറിയാൻ പാടില്ല. നിങ്ങക്ക് ഭയങ്കര സൗണ്ടായിട്ടാണ് തോന്നണേ. ഇവിടെ ഭയങ്കര പാട്ടാണ്. കുമാർ ചേട്ടൻ ഹായ് ഒക്കെ പറയട്ടെ, എങ്ങോട്ട് പോയാവോ, കണ്ടില്ലല്ലോ.
അമ്മനോട് തൂക്കിരുന്നല്ലേ, അമ്മനോട് തൂക്കിരുന്നല്ലേ,
ഉം? ഉം. ഉം. ഏതാ? ഉം. ഉം.
മോൾ ആ മോളെ ലൈക്ക് അടിച്ച് എവിടെയാണ് താമസം? ഇത് വീട്ടിലാണ് ഇപ്പോൾ. ലൈക്ക് ചെയ്തോ ആൻസി? ലൈക്ക് ചെയ്യണേ ആൻസി.
അയ്യപ്പ അയ്യേ അയ്യപ്പ യാനേ അയ്യപ്പ അയ്യപ്പ
എവിടെയാണ് താമസം? സ്ഥലം മൂവാറ്റുപുഴയിലാണ് താമസിക്കുന്നത്. അവിടെയാണ് വീട്. ചേട്ടൻ വീട് എവിടെയാ?
കണ്ടൊളിച്ചാനേ.
ഉം.
ഫോട്ടോ ഞാൻ പാടി പോട്ടെ.
ആരുടെ ഫോട്ടോ? ഫോട്ടോ എടുത്തിട്ടില്ലോ അതിനമ്മ.
ഏ?
അമ്മ എടുത്തില്ല.
നിങ്ങൾ.
പറയൂ വീഴ്ചേ.
കാല് കേറണം.
ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. ഉള്ളവരൊന്ന് ലൈക്ക് ചെയ്യണേ.
ഉം.
തണുപ്പുകയാ തണുപ്പുകയാ.
ഉം. ഉം.
ചന്ദന പൂവയകേ ചന്തത്വ അണ്ണാ അണ്ണാ
പഠിക്കാം.
വടക്ക് വന്നവാളെ വാടാമൽ ചൂടിയാളെ,
ഉം.
വടക്ക് വന്നവാളെ വാടാമൽ ചൂടിയാളെ,
ഉം.
കൊടുങ്ങ അമ്മേ തായേ, അറിയാതെ എലമ്പറച്ച് വളച്ച പട്ടിട, ആരാരും കാണാതെ വേഷത്തീടാ.
ഉം. ഉം. സൂപ്പർ.
ഇനി മറ്റേ വടക്ക.
ഏ ആ പഠിക്കോ.
വടക്ക് വന്നവാളെ വാടാമൽ ചൂടിയാളെ, ഇങ്ങനെ
ആ, ഇനി എന്നോട് ചോദിക്കണേ. കൊണ്ട പാട്ടാട്ടോ നിങ്ങൾ കേട്ടോണ്ടിരിക്കണേ.
വടക്ക്
വടാമല്ലിച്ചൂടിയോളെ കൊടുങ്ങല്ലൂർ.
അമ്മേത്ത ആയേ ദേവി കൊടുങ്ങ അമ്മേ തായേ, അറിയാതെ ഏത് പറിച്ച് തലച്ച പൊട്ടീടാ, വലിയ വേഷം തെറിച്ച് തെറിച്ച് പോളതല്ല.
ഉം. <laughs>
നവാളെ വാടാമൽ ചൂടിയോളെ ഇങ്ങനെ.
ഉം, പിന്നെ എന്നോടാണ് ചോദിക്കണേ.
വാടാമൽ ചൂടിയോളെ ഇങ്ങനെ. വടക്ക് നിന്ന് വന്നവാളെ പാടാമൽ ചൂടിയോളെ.
കൊടുങ്ങല്ലൂരമ്മേത്ത.
കൊടികൾ അമ്മേ തായേ ദേവി. ഇങ്ങനെ മേശഗീല
ഉം, ഉം, ഉം,
മേശഗീട അറിയാതെ മേശ സംഗീത. ആ ആ ഇങ്ങനെ ഇങ്ങനെ.
ഉം. പിന്നെ എന്നാ ബാക്കി പാട്,
ഇതൊക്കെ വെള്ളം ഏ
ബാക്കി പാട്. ആരാരും കാണാതെന്റെ.
ആരാ കാണാതെ മേശ ഇടാ.
ഉം.
അങ്ങനെ.
വായിച്ചുള്ളൂ വായിച്ചുള്ളൂ വായിച്ചുള്ളൂ.